കുറേയധികം നാളുകളായി തന്നെ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാതെ പ്രേക്ഷകരുടെ മുന്നിലൂടെ നിൽക്കുന്നൊരു താരമാണ് Meghana Raj. മേഘനയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നൂറ് നയമാണ്. കാരണം മേഘ്ന അത്രമാത്രം മലയാളികൾക്കും പ്രിയപ്പെട്ടവരാണ്. മലയാളികളുടെ മുന്നിൽ അധികം സിനിമകളിലൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, അധികം സിനിമയിലൊന്നും തിളങ്ങിയിട്ടില്ല. എടുത്തു പറയേണ്ടത് മേഘനയുടേതായി ഓർമ്മയുള്ള സിനിമ യക്ഷിയും ഞാനും തന്നെയാണ്. മറ്റ് സിനിമകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും യക്ഷിയും ഞാനിലൂടെ കഥാപാത്രം മലയാളി പ്രേക്ഷകർ ഓർത്തിരിക്കുന്നുണ്ട്. അങ്ങനെ മലയാളികളുടെ മുൻപിലെ യക്ഷിയായി വന്ന താരം തന്നെയാണ് മേഘ്ന. ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം പിന്നീട് സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാതെ മാറിയ താരം അതിനു മുൻപ് വരെ എന്ത് വിശേഷമുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമായിരുന്നു. ചിരഞ്ജീവി സർജയുമായിട്ടുള്ള വാർത്തകളായിരുന്നു കൂടുതലും പങ്കുവയ്ക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഭർത്താവിൻ്റെ മരണശേഷം മകനുമായിട്ടുള്ള ചിത്രങ്ങൾ മാത്രം പങ്കുവച്ച് വല്ലപ്പോഴും മാത്രമാണ് താരം സോഷ്യൽ മീഡിയയിൽ എത്താറുള്ളത്. എന്നാൽ ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഭർത്താവ് മരിച്ച് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഞാൻ സ്ലീവ്ലെസ് ഇട്ടിരിക്കുകയാണെന്ന് മേഘ്ന പറയുന്നു. ഞാൻ വീട്ടിലിരുന്നപ്പോൾ പോലും എന്നെ കുറ്റം പറയാൻ നിരവധി പേരായിരുന്നു. ഞാൻ പുറത്തിറങ്ങിയപ്പോഴും എന്നെ കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ട്. Cheeru മരിച്ചതിന് ശേഷം ഞാൻ ഇതുവരെ സ്ലീവ്ലെസ് ധരിച്ചിട്ടില്ല. ആദ്യമായാണ് ഇതിപ്പോൾ അതിനുശേഷം ധരിക്കുന്നത്. ഇത്രയും വർഷമെടുത്തു എനിക്കിത് ധരിക്കണമെന്നുള്ളൊരു കോൺഫിഡൻസ് വരാനായി. ഇതിനെക്കുറിച്ചാണിപ്പോൾ താരം പറയുന്നത്. വെളിപ്പെടുത്തുന്നതും ഇതേ വാക്കുകളാണ് എന്ന് പറയാം. മേഘനയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പതിയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ മേഘ്ന മകൻ അച്ഛനെ നഷ്ടപ്പെട്ടു എന്ന ബാധിക്കരുതെന്നതിനെക്കുറിച്ച് കുറച്ചധികം ബോൾഡായി തന്നെ ജീവിക്കാൻ തുടങ്ങി. ടെലിവിഷൻ ഷോകളിലൂടെ തിരിച്ചെത്തിയ താരം ഇപ്പോൾ ബിഗ് സ്ക്രീനിലും സജീവമായി തന്നെ നിൽക്കുകയാണ് എന്ന് പറയാൻ സാധിക്കുന്നു. മലയാളി പ്രേക്ഷകർ എപ്പോഴും ഓർത്തിരിക്കുന്നൊരു താരം തന്നെയാണ് മേഘനയും മേഘനയുടെ കുടുംബവും. അത്രമാത്രം പ്രേക്ഷകർക്ക് നന്നായി അറിയുന്ന ഒരു കുടുംബം തന്നെയാണ് മേഘനയുടെ കുടുംബം. എല്ലാ പ്രേക്ഷകർക്കും എല്ലാ ഭാഷയിലെ പ്രേക്ഷകർക്കും അറിയാം. മലയാളികൾക്കും തമിഴർക്കും തെലുങ്കുകാർക്കും കന്നഡക്കാർക്കും ഒക്കെ തന്നെ നന്നായി അറിയുന്നൊരു കുടുംബം. അത്രമേൽ എല്ലാവരുടെ അടുത്തും ഇണക്കമുള്ളൊരു കുടുംബം. ആ കുടുംബത്തിലായിരുന്നു ചീരുവിൻ്റെ അപ്രതീക്ഷിത മരണമുണ്ടായത്. വളരെയധികം തന്നെ ഞെട്ടിച്ചൊരു മരണമായിരുന്നു. ഇന്നും മലയാളി പ്രേക്ഷകർ ഓർത്തിരിക്കുന്നൊരു മരണമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം ഏറ്റെടുക്കുകയും നോക്കുകയും ചെയ്യുകയാണ്. പ്രസവാനന്തര വണ്ണം വെച്ചുവെന്നും അത് കുറച്ചെടുക്കാനുള്ള മാനസികാവസ്ഥയായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ 4 വർഷത്തിനിടയിൽ മേഘ്ന ഒരുപാട് മാറ്റങ്ങൾ തനിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് എണ്ണി എണ്ണി പറയുന്നുണ്ട്. ശരീരത്തിൻ്റെ മാറ്റം കാരണം ഇഷ്ടപ്പെട്ട വേഷങ്ങൾ പോലും മേഘ്ന മാറ്റി വച്ചിരിക്കുകയായിരുന്നു എന്നും ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അതിലൊന്ന് സ്ലീവ്ലെസ് ഔട്ട്ഫിറ്റുകളാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. 4 വർഷത്തിന് ശേഷമാണ് ഞാനൊരു സ്ലീവ്ലെസ് ഡ്രസ്സ് ധരിച്ച് സന്തോഷമാണെന്ന് നടി പങ്കുവെക്കുന്നു. ഇത് എനിക്ക് വേണ്ടിയാണെന്നാണ് നടി പറയുന്നത്, മറ്റാർക്കും വേണ്ടിയല്ല. ആർക്കും വേണ്ടി ഞാനിതൊന്നും പങ്കുവയ്ക്കാൻ തയ്യാറില്ല. ഇപ്പോൾ എനിക്ക് വേണ്ടി കുറച്ചു നാൾ ജീവിക്കാൻ ഞാൻ തയ്യാറെടുക്കുകയാണ്. അതിനായിട്ടുള്ള മുൻപടി തന്നെയാണ് ഇപ്പോൾ ഈ സ്ലീവ്ലെസ് ധരിച്ച് ഞാൻ മുന്നോട്ട് വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ അതിജീവിക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മുക്തി, അതാണ് എൻ്റെ ലക്ഷ്യമെന്ന് കൂടി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.